പുട്ടും ബീഫും കഴിക്കാൻ കൊതിയായിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഏട്ടന് ലീവുള്ള ഒരു ദിവസം രാത്രി പുറപ്പെട്ടു. ഞങ്ങളൊരു തട്ടുകടയിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ജി പേ ഉണ്ടാവുമോ എന്ന് അറിയാത്തത് കൊണ്ട് ആദ്യം തന്നെ ഒന്ന് എ ടി എമ്മിലൊക്കെ പോയി നോക്കി. പക്ഷേ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ജി പേ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം അതാ നോക്കിയത്. ട്രിവാൻഡ്രത്തേക്ക് മാറിയ ഒരു സമയത്ത് ഈ ഒരു തട്ടുകടയിൽ പോയി കഴിച്ചിട്ടുണ്ട്. പിന്നെയും പല പ്രാവശ്യം വിചാരിച്ചിരുന്നു ഇവിടെ വന്ന് കഴിക്കണമെന്ന്, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോഴാണ് അതിനൊന്നും അവസരം വന്നെത്തിയത് തോന്നുന്നു. അവിടെ വേറെ പല ഐറ്റംസും കഴിക്കാനുണ്ടായിരുന്നെങ്കിലും വേറെ ഒന്നിലേക്ക് നോക്കാൻ തോന്നില്ല. മനസ്സിലിതായതുകൊണ്ട് വേറെ ഒന്നും ഓർഡർ ചെയ്തില്ല. ഇത് മാത്രമാണ് ഓർഡർ ചെയ്തത്. ബീഫ് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, പറയാതെ വയ്യ. നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ടേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ബീഫ് കറി തരുമല്ലോ, പക്ഷേ എനിക്കത് കഴിക്കാൻ തോന്നിയില്ല. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് കഴിച്ചൊന്നുമില്ല. എന്തായാലും ഇനി അവിടെ വേറൊരു ദിവസം പോകണം. അവിടെ വേറെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് വരണം. കൊച്ചുവേളി ബൈപ്പാസ് റോഡിലാട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. ഏട്ടൻ ഫുൾ കാലിയാക്കി കഴിച്ചു. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. ബീഫ് ഫുള്ള് കഴിച്ചു, പിന്നെ പുട്ട് ഇച്ചിരി ബാക്കി വെച്ചു. പിന്നെ അവിടുന്ന് കൈയെല്ലാം കഴുകി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ശംഖുമുഖം ഇത്തവണ പോണ്ട, വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയതെങ്കിലും ലാസ്റ്റ് ഞങ്ങൾ എത്തിയത് ശംഖുമുഖത്ത് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ എപ്പോഴും പോകുന്നതാണ്. എപ്പോൾ പോവുകയാണെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് ഒരിക്കലും തിരിച്ചു വരാറില്ല. പക്ഷേ ഇത്തവണ വയർ നല്ല ഫുള്ളായിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. ഏട്ടനൊരു ചായ കുടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചായപ്രേമിയൊന്നുമല്ല. യാത്രക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ശംഖുമുഖം എക്സ്പ്രസ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒന്ന് കടലിൻ്റെ അടുത്തൊക്കെ പോയി വിശേഷമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു. ഇപ്പോൾ എവിടെ ചെന്നാലും കാണുന്ന കാഴ്ചയല്ലേ കമ്മലൊക്കെ ഇതുപോലെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണേ. ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ, പക്ഷെ ഇത്തവണ വാങ്ങിച്ചില്ല. എന്നെ എപ്പോഴും അട്രാക്റ്റ് ചെയ്യിക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. ഞാനൊന്ന് വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ അവിടെ ഇങ്ങനെ നടന്നതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.